Hi, welcome back to my YouTube channel. ഞാനൊരു സാധനം കാണിച്ചു തരാം. ഇതെന്താണെന്നറിയോ ആർക്കേലും? ഇതിൻ്റെ പേരാണ് ഉപ്പുമരവി. അതായത് അമ്മുമ്മയുടെ കാലത്തൊക്കെ ഉപ്പിട്ട് വച്ചേക്കുന്ന സാധനമായിരുന്നു ഇത്. അമ്മുമ്മയുടെ കാലത്തെന്ന് പറയുമ്പോൾ അപ്പയുടെ അമ്മയുടെയാണ്. അതൊരു അമ്മുമ്മ ഇപ്പം ജീവിച്ചിരുന്നതിൽ 10, 120 അത്രയും വയസ്സൊക്കെ ആവും. അപ്പം അത്രയും വർഷം പഴക്കമുള്ള സാധനമാണിത്. അപ്പം ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ചാക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. ആരുടെ ചാക്കെന്ന് ചോദിച്ചാൽ അപ്പയുടെ ചാക്ക്. അപ്പയുടെ ഒരു പ്രത്യേകത ഉണ്ട്, അപ്പം എന്ത് സാധനം കിട്ടിയാലും അത് കളയില്ല, എല്ലാം സൂക്ഷിച്ച് വെച്ചേക്കും. അപ്പം അപ്പയുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പം അപ്പയുടെ സാധനങ്ങളുണ്ട്, അമ്മുമ്മയുടെ സാധനങ്ങളുണ്ട്, അപ്പൂപ്പൻ്റെ സാധനങ്ങളുണ്ട്. അങ്ങനെ 10-100 വർഷം പഴക്കമുള്ള കുറേ സാധനങ്ങൾ അപ്പയുടെ ആ ഒരു ചാക്കിലുണ്ട്. അപ്പം നമ്മൾ പഴയ വീട്ടിൽ നിന്ന് ഈ വീട്ടിലോട്ട് മാറാൻ നേരം ഈ ചാക്കെന്ന് പറഞ്ഞാൽ ഒരു 3-4 ചാക്കുണ്ടായിരുന്നു. അത് ഭയങ്കര വെയിറ്റുള്ള. അപ്പോൾ അത് നമുക്ക് ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ പാടായത് കാരണം നമ്മൾ അതിൽ നിന്ന് ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ വിൽക്കുകയും കളയൊക്കെ ചെയ്തു. പിന്നെ ആവശ്യമുള്ളത് ഒരു ചാക്കിലാക്കി ഈ വീട്ടിൽ കൊണ്ടുവന്നു. അപ്പം അങ്ങനെ ആ ചാക്കെടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് ഈ ഉപ്പും മരവും വേറെ കുറേ സാധനങ്ങളൊക്കെ കിട്ടിയത്. ഇത് ഞാൻ OLX-ലിട്ട് വിൽക്കാനൊക്കെ നോക്കിയെങ്കിലും ആരും വാങ്ങിയില്ല. 2-3 എൻക്വയറീസ് വന്നു, പക്ഷെ ആരും വാങ്ങിയില്ല. അപ്പോൾ അമ്മ 2 ദിവസം മുന്നേ പറഞ്ഞു ആ ഒരു ചാക്കിൽ ഇനിയും വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റ്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ നല്ല എന്തൊക്കെയാണ് നല്ല സാധനങ്ങൾ, ചവറല്ല വേറെ എന്തൊക്കെ നല്ല സാധനങ്ങളുണ്ട് അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന്. അപ്പം നമുക്ക് നമ്മുടെ ചാക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പോവാം. നേരത്തെ ഞാൻ പറഞ്ഞ ചാക്കാണിത്. ഇതുപോലത്തെ ഒരു 3-4 ചാക്കുണ്ടായിരുന്നു. അതിപ്പോൾ ഒരെണ്ണമായി. ഇതിൻ്റെ അകത്ത് ഇതും നമ്മളിനി ചെറുതാക്കാൻ പോയി. ഇതിൻ്റെ അകത്തുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റിയിട്ട്. മുമ്പ് എന്ത് പൊടി നോക്കുന്നതിനുള്ളിൽ സാധനങ്ങൾ എടുത്തപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ് ഗ്രീറ്റിംഗ് കാർഡ്. ഇതൊക്കെ ഇപ്പം ഗ്രീറ്റിംഗ് കാർഡൊന്നും കാണാൻ പോലും ഇല്ല ഈ കൊറോണയ്ക്ക് ശേഷം. ഇത് എനിക്ക് ആര് തന്നേന്ന് നോക്കാം നമുക്ക്. ഇതെനിക്ക് തന്ന, എനിക്ക് കിട്ടിയതാണോ അത് വസുവിന് കിട്ടിയതാണോ എന്ന് അറിഞ്ഞൂടാ, നോക്കാം. ഈ നല്ല ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ട് എനിക്ക് കിട്ടി. ആ ശരണ്യ തന്നതാണിത് എനിക്ക്. എനിക്കൊന്ന് 7th സ്റ്റാൻഡേർഡിൽ തന്നായിരിക്കും. നല്ല ഹാൻഡ് റൈറ്റിംഗ്. ഇതുപോലത്തെ കുറേ എനിക്കുണ്ടായിരുന്നു. ആരൊക്കെയോ എനിക്ക് 1ാം ക്ലാസ് മുതൽ തന്നത്. നമുക്ക് നോക്കാം എന്താണോ ഇപ്പം ആരും ഇങ്ങനെ ഗ്രീറ്റിംഗ് കാർഡൊന്നും കൊടുക്കാത്തത്. അപ്പ വച്ചിരുന്ന കണ്ണാടിയാണ് നമുക്ക് ഈ സാധനത്തിന്റെ ഇടയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് സൂക്ഷിച്ചു വെച്ചേക്കണേ, ആവശ്യമുള്ളതൊക്കെ നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇത് നമ്മുടെ വീട്ട്, അയ്യോ അതിന്റെ ബാക്കാണ് ആദ്യമേ വന്നത്. നമ്മുടെ വീട്ടിലെ പുതിയ ആളാണ് ശുക്രമണി. ഭയങ്കര കടിയാണ്, ഇപ്പൊ എനിക്ക് കടിച്ചു തരും.
കടിയും മാന്തലും ഒക്കെയാണ്. ഇതിലെ മുക്കാൽ പേപ്പേഴ്സും എന്താണെന്നൊന്നും മനസ്സിലാവില്ല. പക്ഷെ ഇതെന്തോ ഇൻവെസ്റ്റ്മെന്റിന്റെ ആണ്. ഇതിൽ $100 എന്നും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് $100 കിട്ടാനുണ്ടോ? അങ്ങനെ വല്ലതും ആണോ? $100 എന്ന് പറയുമ്പോൾ ഇന്ത്യൻ മണി എത്രയായിരിക്കും? എന്താണെന്നൊരു വീട് എന്തിന്റെയൊക്കെയോ കോപ്പിയാണ്. അപ്പൊ ഇനി പണ്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്തിയത് ഇനി നമുക്ക് 10 വർഷം കഴിഞ്ഞ് കിട്ടാൻ എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. എന്തൊക്കെയൊക്കെയോ ഉണ്ട് ഇതില്. ഇതിലെ പേപ്പേഴ്സ് കണ്ടിട്ട് ഇനി എന്തെങ്കിലും കിട്ടി നമ്മൾ ചിലപ്പോ എന്തെങ്കിലും റിച്ച് ആയാൽ കൊള്ളായിരുന്നു. എന്തോ LICയുടേതോ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഒന്നും മനസ്സിലാവില്ല സത്യം പറഞ്ഞ. അപ്പൊ എന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്, മാറ്റി വെച്ചേക്കണ എന്തിനാണ് എന്നൊന്നും ചോദിക്കാനും പറ്റൂല ഇനി. No idea. വല്ല ഒരു കോടി രൂപയുടെ ചെക്ക് കിട്ടിയിരുന്നല്ലോ ഇതിന്. ഇതെന്ന് പറഞ്ഞാൽ അപ്പയുടെ the Institute of Engineering mechanical engineering diploma പാസ്സായതിൻ്റെ certificate ആണ്. ഇതൊക്കെ ഇപ്പോഴാണ് അറിയുന്നത് ഇതെന്തോന്നിത്. പിന്നെ ഇതിൻ്റെ കാര്യം എനിക്കറിയാം. അപ്പ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇത് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെയാണിത്. ആക്ച്വലി ഈ പേപ്പേഴ്സ് ആയിരിക്കും അമ്മ ഉദ്ദേശിച്ചത് ആവശ്യമില്ലാത്തത് കളയാൻ. പക്ഷെ നമുക്കിത് ആവശ്യം ഉള്ളത് ഏത് ആവശ്യമില്ലാത്ത ഏതെന്ന് നോക്കാനുള്ള ഇതുപോലും ഇല്ല. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാല് ഇത് അപ്പയുടെ അമ്മയുടെയും കല്യാണ ലെറ്ററാണ്. കുറേ ഉണ്ടടാ, ഇത്രയുണ്ട് കല്യാണ ലെറ്റർ. 19/8/2001, 2001-ലായിരുന്നു അപ്പയുടെ അമ്മയുടെ കല്യാണം. ഞാൻ തുറന്ന് കാണിച്ചു തരാം. മാന്യരെ, എൻ്റെയും പരേതനായ ശ്രീ ആർ വാസുദേവനാചാരിയുടെയും മകൻ വി രാംകുമാർ തമ്പി വിവാഹിതനാകുകയാണ്. മലയാളം മലയിൻകീഴ് പൊറ്റയിൽ ഷിംല നിവാസി ശ്രീ ആർ കൃഷ്ണനാചാരിയുടെയും ശ്രീമതി രാഗിണിയുടെയും മകൾ ആർ ജയലക്ഷ്മിയാണ് വധു. ഓക്കെ, 10:15-നായിരുന്നു സ്വീകരണം. കല്യാണം എപ്പോഴായിരുന്നു? 11:15-നായിരുന്നു. വാസുദേവൻ ആചാരി എന്നാണ് പറയുന്നത്. ആക്ച്വലി അത് വാസുദേവൻ ആശാരിയാണ്, കൃഷ്ണൻ ആശാരിയാണ്. എന്തിനാണോ അങ്ങനെ പറയണത്? ഓക്കെ, നമുക്ക് ഒരെണ്ണം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കവറിൻ്റെ അകത്ത് തന്നെ ഇടാം. പിന്നെ ഒരു സാധനം കൂടെ ഉണ്ടേ, ഇത് ഈ രണ്ട് ബുക്ക്. ഇത് എത്രയോ വർഷം പഴക്കമുള്ളത്, കണ്ടാൽ തന്നെ അറിയാം. ഈ ബുക്കിന്റെ വില എത്രയെന്നറിയാവോ? ഫസ്റ്റ് ഗസ് ചെയ്ത് എത്ര രൂപയാണെന്ന് ഗസ് ചെയ്.
5 രൂപ.
5 ഇല്ല, 2 രൂപയുള്ളൂ ഈ ബുക്കിന്. അവിടെ എഴുതിയിരിക്കുന്നുണ്ട് വില 2.
ഇത് പാചകത്തിന്റെ ഒരു ബുക്കാണ്. ഇപ്പോഴാണ് ഈ ബുക്കിന് 10-50 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരുമായിരുന്നു. 50 കൂടിയാലേ ഉള്ളൂ. ഇതെന്തുവാണെന്ന് അറിഞ്ഞൂടാ. ഇത് നക്ഷത്ര ജാതക രഹസ്യം. കുറേ കൃഷ്ണന്റെ ഫോട്ടോസ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അപ്പ. ഇത് കുറച്ച് ഇതായിട്ടുള്ളതാണ് കേട്ടോ. ഇതിന് 14 രൂപ. ഇത് ഭയങ്കര പഴയതാണ്. ഇതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വേറൊരു സാധനം, ഇതൊക്കെ എന്താണെന്തോ ഇതറിയാന്നുള്ളവർക്ക് അറിയായിരിക്കാം, പക്ഷെ നമുക്കറിഞ്ഞൂടാ എന്തുവാണെന്ന് ഒരു പിടിയില്ല. ഇതൊക്കെ മാറ്റി വെക്കാം. ഇനി ബാക്കി എടുത്തിട്ട് കാണിച്ചു തരാം. ഇത് 1984 അപ്പയുടെ എന്തോ ഒരു എന്താണിത്, സാലറി സർട്ടിഫിക്കറ്റ് എന്തോ ആണ്. ഇതില് 900 പെർ മന്ത് ആയിരുന്നു അപ്പയുടെ സാലറി. അപ്പോൾ ഇത് ഏത് വർഷത്തെ? 1984. അന്നൊക്കെ ആൾക്കാർക്ക് അത്രയായിരിക്കും സാലറി. ഇതെന്തോ ആയിരുന്നു, ഫ്ലോർ അസിസ്റ്റന്റ് ആയിട്ട് വീഡിയോ സെന്ററിൽ വർക്ക് ചെയ്യായിരുന്നു. അപ്പൊ അതിന്റെ സാലറിയാണ്. അന്നൊക്കെ അത്രയും മതിയായിരുന്നു സർവൈവ് ചെയ്യാനായിട്ട്. ഈ ഒരു മാഗസീൻ ഇപ്പൊ എൻ്റെ മടിയിലിരിക്കുന്ന കാണിക്കൂ, ഈ എൻ്റെ മടിയിരിക്കുന്ന മാഗസീനും 1982 മാഗസീനാണ്. അതാകുമ്പോ എത്ര, 1982 എന്ന് പറഞ്ഞാൽ 10-40 വർഷത്തിൽ കൂടുതലാവും അല്ലേ കണക്ക്, അങ്ങനെ ആയിരിക്കാം. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ മുമ്പ് നോക്കിയപ്പോൾ അപ്പൂപ്പൻ്റെ അമ്മുമ്മയുടെയും കല്യാണ ലെറ്റർ വരെ ഉണ്ടായിരുന്നു. അപ്പൂപ്പൻ്റെ അമ്മുമ്മയുടെ, ആലോചിച്ച് നോക്ക്. Which means ഇതിൻ്റെ അകത്തിരിക്കുന്ന ഒന്നും ചവറല്ല, എല്ലാത്തിനും അതിൻ്റെതായ വാല്യൂ കാണണം. അപ്പയുടെ കണ്ണിൽ കാണണം, നമുക്കിപ്പോ ഒന്നും മനസ്സിലാവണില്ല. University of Kerala. അപ്പൊ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചിട്ടുണ്ടോ? ഇത് പ്രീ ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്തോ ആണ് കേട്ടോ ഇത്. 1988 അപ്പൊ പ്രീ ഡിഗ്രി പാസ്സായെന്ന് തോന്നണം. യെസ്, പണ്ടത്തെ സർട്ടിഫിക്കറ്റ് ആണ് ഗൈസ് ഇത്. ഗൈസ് ഇളവിപ്പോയി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കം വരും കണ്ടോ, ചുമ്മാ. ഗൈസ് ഞാൻ പറഞ്ഞില്ലേ ഇതിൻ്റെ അകത്ത് ഇത് 100 വർഷം പഴക്കമുള്ള ഡോക്യുമെന്റ്സ് വരെ ഉണ്ടെന്ന്. ഇത് എൻ്റെ അപ്പൂപ്പൻ SSLC പാസ്സായതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ്, ഗവൺമെന്റ് ഓഫ് ട്രാവൻകൂർ. ഇതിൻ്റെ ഇയർ വന്നിട്ട് 1927, അതായത് 97 വർഷം പഴക്കമുള്ള അപ്പൂപ്പൻ്റെ സർട്ടിഫിക്കറ്റ് ആണിത്. Like this is to certify Vasudevan Ashari Raman Ashari has pass the vernacular school leaving certificate held in the month of April 1927. ഈ സാധനങ്ങളൊക്കെ തപ്പിയാണ് ഞാൻ മെയിനായിട്ട് ഇറങ്ങിയത്. എനിക്ക് ഇതെന്തായാലും മാറ്റി വെക്കാം കേട്ടോ, ഇതിൻ്റെ ഇടയിൽ വെക്കണ്ട.
വീണ്ടും അപ്പൂപ്പന്റെ വേറൊരു സർട്ടിഫിക്കറ്റ് ആണ്. ഇതെന്താണെന്ന് മനസ്സിലാവണില്ല. ഇത് വീണ്ടും ആ ഒരു വെർണാക്കുലർ ഹയർ എക്സാമിനേഷൻ, മറ്റത് സെക്കൻഡറി എക്സാമിനേഷൻ എന്തോ അല്ലായിരുന്നാ? ഇതെന്തോന്ന് higher examination Malayalam held in the month of, ഇത് 1934-ലാണ് ഈ സർട്ടിഫിക്കറ്റ് വന്നിട്ട്. പിന്നെ ഇതിൽ he has been placed in the second class. Second class ഉണ്ടായിരുന്നു. അപ്പൊ ബുജ്ജിയായിരുന്നു. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പൊ നേരത്തെ SSLC, ഇത് ഹയർ സെക്കൻഡറി ആണ്. എനിക്ക് അറിഞ്ഞൂടാ ഈ വെർണാക്കുലർ എന്ന് വെച്ചാൽ എന്തോ ആണോ എന്തോ, ഞാൻ ആദ്യമായിട്ടാണോ? അല്ല, ഇവിടെ കേട്ടിട്ടുണ്ട്. യാ, ഇനി അടുത്ത് ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം. ആ, എന്റെ കാർമല്ലേ മറ്റേ ഇത് ബൈൻഡില്ലേ ബുക്ക് ഓതിന്ന് പണ്ടിത് ഇത് തപ്പി നടന്നപ്പോ ഒന്നും കാണാനില്ല. അപ്പൊ ഇതെടുത്ത് മാറ്റി വെച്ചിരുന്നെന്ന് തോന്നുന്നു. യാ, ഇതിന്റെ അതിന് പല്ലി ചാടുമെന്നൊന്നും അറിഞ്ഞൂടാ. പുറത്ത് നല്ല കാറ്റും മഴയും. ഒന്ന് കാണിക്കൂ. ഓ, ഇതൊക്കെ എന്താ? ഇത് അമ്മുമ്മയുടെ ഡ്രസ്സാണ്. അമ്മുമ്മ വെള്ള വെള്ളയായിരുന്നു ഇട്ടിരുന്നത്. എന്തോ എനിക്ക് ഓർമ്മ വെച്ചപ്പോ മുതൽ അമ്മുമ്മ വെള്ളയും വെള്ളയാണ് ഇട്ടേക്കുന്നത്. അപ്പൊ ഇത് അമ്മുമ്മയുടെ സാധനങ്ങളാണ്, ഇതൊന്നും കളയണ്ട. ഗൈസ്, ഇത് ഓരോ പ്രാവശ്യം ഇതിൻ്റെ അകത്ത് പോകുമ്പോഴും എനിക്ക് പേടിയാണ് പല്ലി ചാടുമെന്ന്. കൊടുങ്കാറ്റാ. അപ്പൊ NCCയിൽ ഉണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പയുടെ NCCയുടെ സർട്ടിഫിക്കറ്റ് ആണ്, നാഷണൽ കേഡറ്റ് കോപ്സ്. ഇത് ഏത് വർഷത്തെയാണ്? വർഷമൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ, വർഷമില്ല. നമുക്കിപ്പോ കുറെ കിട്ടിലും ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ഇതാ കൃഷ്ണനും അർജുനനും. കൈ വിറയ്ക്കണ്. ഇതും അത് തന്നെ എല്ലാം. പക്ഷെ ചെറുതായിട്ട് പൂപ്പിലൊടിച്ചു പോയി കൃഷ്ണനും രാധയും. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, കണ്ടോ നല്ല ക്വാളിറ്റി ഉള്ള ഫോട്ടോസ്.
പിന്നെ ഇതാ വേറെ കുറേ ദൈവങ്ങളുടെ ഉണ്ട്. പക്ഷെ ഈ ബുക്ക് ഇത് മാറ്റി വെക്കാം ഇതിൻ്റെ അകത്തുനിന്ന് അല്ലേ? ഓ, എൻ്റെ ദേഹം ഫുൾ പൊടിയായി. പണ്ട് സൺലൈറ്റ് ഒക്കെ ഫ്രീ ആയിട്ട് ബുക്ക് കൊടുക്കുമായിരുന്നു കണ്ടോ, ഫ്രീ 40 പേജ് നോട്ട് ബുക്ക്. ഏത് വർഷമാണെന്ന് അറിഞ്ഞൂടാ, പക്ഷെ എന്തായാലും കൊള്ളാം. ഇത് വേറൊരു സാധനമാണ് അതിൻ്റെ അകത്തുനിന്ന് കിട്ടിയത്. ഇത് മറ്റേ നമ്മൾ അരിയൊക്കെ അളക്കുന്ന സാധനത്ത് നാഴിയല്ലേ, അത് മുളയുടെ ആണിത്. ആ ഉപ്പുമരവി ഇരുന്നിടത്തുനിന്ന് കിട്ടിയതാണ്. ചരിച്ചായിരുന്നു ഇത്ര നേരം എടുത്തോണ്ടെന്നൊക്കെ കണ്ടോ. ഇതും ഞാൻ OLX ഇട്ടിരുന്നു, പക്ഷെ ഇതും പോയില്ല. ഇത് നേരത്തെ ഉപ്പുമരവി. അത് ഞാൻ നിന്ന് ക്യാമറ തിരിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫുൾ മെസ്സായിട്ട് കിടക്കണ ഇവിടെ. ഇനി ഇതെല്ലാം തിരിച്ച് കയറ്റണം. ഇതൊക്കെ കളയാനുള്ളത്, കുറേ സാധനങ്ങൾ കളയാനുണ്ട്. പേപ്പേഴ്സൊന്നും നമ്മളങ്ങനെ കളഞ്ഞിട്ടില്ല, ആവശ്യമില്ലാത്ത തുണിയൊക്കെയാണ്. അപ്പോൾ ഇത് കാണിച്ചു തരാം. ഇതിങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് മറ്റേ അയ്യോ പോയി, നമ്മുടെ താറാവോ അല്ലെങ്കിൽ സ്വാനിൻ്റെയൊക്കെ ഒരു ഷേപ്പിനാണ് ഇതിരിക്കുന്നത്. ഇതിങ്ങനെ തുറക്കാം, എന്നിട്ട് ഇതിൻ്റെ അതിട്ട് വയ്ക്കാം. നൈസല്ലേ? ഇതിൻ്റെ അകത്തൊക്കെ എൻ്റെ സ്കൂളിൽ പഠിച്ച സാധനങ്ങളായിരുന്നു. നോവൽറ്റി, പണ്ട് യൂണിഫോം എടുത്തുകൊണ്ടിരുന്ന ഫുൾ നോവൽറ്റി ഇരുന്നായിരുന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നോക്കിയപ്പോൾ ഞാൻ സെവൻത്തിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാനും ശരണ്യയും കൂടെ ഒരു ജർമ്മൻ ക്വിസിന് പോയിട്ടുണ്ടായിരുന്നു. അതായത് ഫുൾ ജർമ്മനിയെ പറ്റിയിട്ട് ഇവിടെ ക്രൈസ്റ്റ് നഗറിൽ വെച്ചിട്ട്. അപ്പം നമ്മൾ കട്ട പ്രിപ്പറേഷൻ ആയിരുന്നു. അതിന് കുറേ പ്രിൻ്റൊക്കെ എടുത്ത് പഠിച്ച്, എന്ന് വെച്ചാൽ നമ്മൾ ഡിവൈഡ് ചെയ്ത് ഇത്രയും പോർഷൻ ഞാൻ, ഇത്രയും പോർഷൻ ശരണ്യ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമുക്ക് തേർഡ് പ്രൈസ് ആയിരുന്നു. ഇന്റർ സ്കൂളായിരുന്നു. കുറേ സ്കൂളൊക്കെ വന്നിട്ട് എനിക്കും ശരണ്യക്കും തേർഡ് പ്രൈസ് ആയിരുന്നു. 1000 റുപ്പീസ്, അതായത് 500 എനിക്കും 500 ശരണ്യക്കും. അങ്ങനെയാണ് പിന്നെ നമ്മൾ പിന്നെ ടീച്ചേഴ്സിനൊക്കെ ഒരു ഇതായി, നമ്മൾ രണ്ടുപേരും എവിടെ പോയാലും പ്രൈസ് കിട്ടും എന്നുള്ള. അങ്ങനെ പിന്നെ ഫുൾ ശരണ്യ മഞ്ജിമ ശരണ്യ മഞ്ജിമ ക്വിസിനും ഇതിന് എന്തോ എക്സ്പെരിമെന്റല്ല എക്സിബിഷനൊക്കെ പിന്നെ ഫുൾ നമ്മളായി പെയർ. അപ്പോൾ ഇത് അതിൻ്റെ പ്രിൻ്റാണ് ഫുള്ള്. അപ്പോൾ അന്നൊക്കെ കുത്തിയിരുന്ന് പഠിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. പേപ്പേഴ്സൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല, കാരണം നമുക്കത് അറിഞ്ഞൂടെ ഏതൊക്കെയാണ് നല്ല ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തതെന്ന്. പിന്നെ കുറേ കവറ്, കുറേ തുണികൾ, അതൊക്കെ മാത്രം കളയാൻ വേണ്ടി ഇതാ ഇവിടെ വെച്ചിട്ട് താഴെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഫുൾ മെസ്സായിട്ട് കിടക്കുകയാണ്. നമ്മൾ ഒതുക്കി തുടങ്ങി. അപ്പോൾ കുറേ നല്ല സാധനങ്ങളൊക്കെ കണ്ടു, കണ്ടിട്ടില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുനിന്ന് കണ്ടു. അപ്പോൾ ഈ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ബൈ.